നമ്മൾ ചിക്കൻ മുളകിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അതിന് ചിക്കൻ എടുത്തിട്ടുള്ളത്, പിന്നെ മല്ലിയില, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മൾക്ക് കാന്താരി മുളക് ഉപയോഗിക്കാം കേട്ടോ. പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് കാന്താരി മുളക്, കായ്മുളക്, ഉപ്പ്, മുളക് പൊടി, ഉള്ളി ഒരു 3 ഉള്ളി, പിന്നെ ജീരകം, കടുക്, മല്ലിപ്പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. തക്കാളി മുറിക്കുക നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള. അടുപ്പത്ത് നമ്മൾ ഫ്രൈ പാൻ വെച്ച് നമ്മൾ ഉപയോഗിക്കുന്നതെല്ലാം വെളിച്ചെണ്ണയിൽ കേട്ടോ. എല്ലാം വെളിച്ചെണ്ണയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ വെളിച്ചെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉള്ളിയിട്ട്, ഉള്ളി ശരിക്കും വാടാൻ വേണ്ടി ഉള്ളിയിട്ട്, ഉള്ളി ഒന്ന് വേകാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കേണ്ടി വരും കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് ഉള്ളി ശരിക്കും ഒന്ന് വാടി വരണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഫുൾ ഉള്ളി ശരിക്കും വാടി വരണം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, പേസ്റ്റാക്കി വെച്ചത്. ആ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നമ്മളതിലേക്ക് ശരിക്കും ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കാന്താരി മുളക് ഇട്ടത്. ആ കാന്താരി മുളക് നല്ല ഹെൽത്തിയാണ്, നല്ല ആരോഗ്യത്തിന് നല്ല, ശരീരത്തിന് നല്ലതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് എല്ലാം വഴറ്റിയെടുക്കുകയാണ്. ഉള്ളി ശരിക്കും വാടി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന്, കുറച്ച് തക്കാളി ഉണ്ട്. നമ്മൾ 2 തക്കാളി ഇത് മുറിച്ച് വെച്ചും ബാക്കി 2 തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുള്ളത്. ആ 2 തക്കാളി മാത്രം അതിലിട്ടിട്ട് ആ ഉള്ളി കൊണ്ടൊന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് തക്കാളി ഒന്ന് വെന്ത് ഉള്ളിൻ്റെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കണം അതിൽ. കുറച്ച് 2 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് നമ്മളത് ഒന്ന് മിക്സാക്കണം. ശരിക്കും ഒന്ന് ആ ഇത് മുളക് പൊടീൻ്റെ ആ കുത്തെല്ലാം മാറാൻ വേണ്ടി ശരിക്കും മണം മാറണം. അതിനുശേഷം നമുക്ക് അതിൽ ഇറച്ചി ഇടണം. ചിക്കൻ അതിലിട്ടിട്ട് നല്ലൊന്ന് പുരട്ടി വെക്കണം. ചിക്കൻ നമ്മൾ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് പുരട്ടിയിട്ട് വെക്കണം. നല്ലോണം സെറ്റ് മസാല ആ ചിക്കനെ ശരിക്കും പിടിക്കണം. ശരിക്കും ഇളക്കി നല്ലപോലെ ഇളക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമുക്ക്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിപ്പിക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് വേവിപ്പിക്കുന്നതാണ്. ശരിക്കൊന്ന് നല്ലൊരു തള വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ച് നോക്കണമെന്ന്. പിന്നെ ചിക്കൻ മുളകിട്ട് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ വെന്ത് വരുന്നുണ്ട്. ചിക്കൻ ഏതാണ്ട് ആ ഒരു പാകമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ മണമെല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അതിലേക്ക് മല്ലിപ്പൊടി ചേർക്കണം. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം അതിൽ. നല്ലോണം ഇളക്കി വെച്ച് മസാല ശരിക്കും പൊടിച്ചിട്ടുണ്ട്. ആ കോഴീൻ്റെ ഏതാണ്ട് ഹാഫ് വേവ് കഴിഞ്ഞിട്ടുണ്ട്. കോഴി നല്ലൊരു വെന്തൊരു മണം വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി വേകാനുണ്ട്. അപ്പോൾ അതിന് നമുക്ക് തക്കാളി പേസ്റ്റ് ഒക്കെ തന്നെ ഇനി നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുന്ന തക്കാളീൻ്റെ പേസ്റ്റാണ്. മുളകിട്ടല്ലേ നമ്മൾ മീൻ മുളകിടുന്ന ഇതേ രൂപത്തിൽ തന്നെയാണ് അത് ചിക്കൻ മുളകിട്ട കറി ഉണ്ടാക്കുന്നത്. അത് നല്ല തക്കാളിയിൽ അരച്ച് ഒഴിച്ചിട്ടുള്ള കറിയാണ്. അത് കൂടുതൽ സ്പൈസി ഇല്ല, നോർമൽ സ്പൈസിയേ ഉള്ളൂ.
അതൊന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിപ്പിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും അതിൻ്റെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിന് വേണ്ടതെന്നാൽ വറവ് ചെയ്യണം. നമ്മൾ ചിക്കൻ മുളകിട്ട് നമ്മൾ സാധാ മീൻകറി മുളകിടുന്ന പോലെ തന്നെ ഈ കായ്മുളകും കടുകും ഇട്ടിട്ട് വറവ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ മുളകിട്ട് റെഡിയായി. അതിൽ കുറച്ച് ഗരം മസാല പൊടി നമ്മൾ ചേർക്കുകയാണ്. ആ ഗരം മസാല പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം അതിൻ്റെ മുകളിൽ. മല്ലിയിലേൻ്റെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ല മണം ഉണ്ടാകും മല്ലിയില ചേർത്താൽ. ഇപ്പം നമ്മൾ ഏതാണ്ട് ചിക്കൻ മുളകിട്ടതിൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിലേക്ക് നമ്മൾ കുറച്ച് വറവ് ചെയ്യാനുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കായ്മുളകും കറിവേപ്പിലും ഇട്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് നമ്മൾ. അതിൻ്റെ കളർ ഡെക്കറേഷൻ വേണ്ടി, കളറിന് വേണ്ടിയിട്ട്. ആ മുളക് പൊടീൻ്റെ ഒരു കളറ് എണ്ണ ഒന്ന് ഓഫാക്കിയിട്ട് ഇടാൻ പാടില്ല, അല്ലെങ്കിൽ കരിഞ്ഞ് പോകും മുളക് പൊടി. എണ്ണ ഒന്ന് ഓഫാക്കി തീയൊന്ന് കുറയുമ്പോഴാണ് മുളക് പൊടി ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളതെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ മുളകിട്ട് റെഡിയായി. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ പുട്ടിനും വെള്ളപ്പം.